Hello guys, welcome back my YouTube channel. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആന്ധ്രയിലോ കർണാടകയിലോ തമിഴ്നാടൊന്നല്ല, നമ്മളെ സ്വന്തം മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ഒരു പാടത്തെ വിശേഷമായിട്ട്
എൻ്റെ പേര് കുഞ്ഞുട്ടി
കുഞ്ഞുട്ടി.
നമുക്കൊരാളവിടെ കാണുന്നുണ്ട്.
ആനക്കര.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അയാളോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ.
എന്താണ് ഇപ്പൊ നമ്മളെ വിശേഷങ്ങളും കാര്യമൊക്കെ?
കുഴപ്പമൊന്നുമില്ല.
നെല്ല്.
ഇതിപ്പോൾ നമ്മൾ ഇവിടുത്തെ യുവാക്കൾ കുറേ ആളുകളെ കൂടി ഉണ്ടാക്കിയതാണ് കൃഷി. പൂർവികന്മാരൊക്കെ മരിച്ചു പോയി. ഇതിന് അവരെ മക്കളാണ് ഇപ്പോൾ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ.
100-200 ഏക്കർ കൃഷിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്തുള്ള തുവക്കാട് നെല്ലാപ്പറമ്പ് പാടശേഖരത്താണ് ഈ കൃഷികളൊക്കെ കണ്ട്.
പാടശേഖരത്താണ്. അയ്യോ.
ഇത് പൊന്മണിയാണ്.
പൊന്മണി.
ഈ വിത്ത് നല്ല ഇനം വിത്താണ് പൊന്മണി തന്നെ വിളവാരിയുള്ളത്.
ആ, നല്ല വിളവുള്ള വിത്താല്ലേ?
ഇതാ ഇതൊക്കെ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ പൊന്മണിയാണ്.
ആ. ഏകദേശം എത്ര ഏക്കർ ഉണ്ടാവും ഇത്?
200 ഏക്കറോളം കൃഷി ഉണ്ടാവും.
200 ഏക്കർ ഉണ്ടാവും അല്ലേ? ആ ആ
ഒക്കെ വിളവെടുപ്പ് അയക്കണ്. മെതിയന്ത്രം വരും.
ആ ആ.
ഇനി കൊയ്ത്ത് മെഷീൻ വന്ന് മെതിച്ച് റോളാക്കുന്ന മെഷീൻ വന്ന് ഇത് നെല്ല് സൊസൈറ്റി കൊടുക്കും.
സൊസൈറ്റി കാര്യങ്ങൾ കൊടുക്കില്ലേ?
ഇത് നമ്മൾ കണ്ടാൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും പെട്ടെന്ന് ഇത് ആന്ധ്ര, തമിഴ്നാട്, കർണാടക.
ആ, ഞാൻ ആദ്യം ചോദിച്ചു പറഞ്ഞത്.
ഇതാവുന്നല്ല. ഇത് മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്തുള്ള തൂവക്കാടിനടുത്ത് നെല്ലാപ്പറമ്പ് എന്ന് പറഞ്ഞ പാടത്താണിത്.
എന്താ പറഞ്ഞില്ലേ?
ഉപ്പുണിക്കായൽ എന്ന് പറയും ഞങ്ങൾ.
ഉപ്പുണ്ണിക്കായല്ലേ? ആ.
ഇത് വളവന്നൂർ പഞ്ചായത്തിൽ 14-ാം വാർഡിൽപ്പെട്ട സ്ഥലമാണ്. വളവന്നൂർ കൃഷി ഭവന്റെ കീഴിലാണ്.
കൃഷിഭവന്റെ കീഴിൽ. അപ്പൊ കൃഷി ഓഫീസറൊക്കെ നല്ല
കൃഷി ഓഫീസർമാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ നല്ലൊരു സപ്പോർട്ടുണ്ട്, പിന്തുണ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അതുകൊണ്ട് ഇതിന് യുവാക്കൾക്ക് ഇതിലേക്ക് ഇറങ്ങാനൊരു താല്പര്യമുണ്ട്. ഇതിപ്പോൾ
നല്ല വിളവും കാര്യങ്ങളുള്ള നല്ല നെല്ലും
നല്ല വിളവുണ്ട്. ഇതൊക്കെ അതിനാണ്. ഇതൊക്കെ നല്ല സ്ഥലം തന്നെയാണ്, കുഴപ്പമില്ല. ഒക്കെ ഭംഗിയായിട്ട് ഒക്കെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഫുള്ള് വിളവെടുപ്പുണ്ടാവും.
ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കി ഒരാഴ്ച വിളവെടുക്കില്ലേ?
മെഷീൻ വന്നിട്ടാണ് അത് കൊയ്യല്. എവിടെ എൻ്റെ സ്ഥലം എവിടെ അവനെ?
ഞാൻ ഇവിടെ തൂവക്കാട്, തൂവക്കാട് പോത്തന്നൂർ അജ്മൽ.
തൂവാക്കാടില്ല. എന്താ പേര് തന്നെ? അജ്മല. ആയിക്കോട്ടെ അജ്മല. ഇത് നമ്മളെ ആവശ്യം എന്താ, യുവാക്കൾ ഇതിലേക്ക് ഇറങ്ങി വരണം.
അതാ തീർച്ചയായും.
പുതിയ തലമുറ. പഴയ തലമുറ ഒക്കെ പഴക്കാരാണ്, പഴയ ആളുകളായിരുന്നു ചെയ്തിരുന്നത്. അവരൊക്കെ ഇപ്പോൾ മരിച്ചു പോയപ്പോൾ ഇപ്പോൾ പുതിയ തലമുറ ഇപ്പോൾ 10-25 കുടുംബങ്ങൾ അവരുടെ മക്കളാണ് ഇപ്പോൾ ഈ കൃഷി ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ,
ഇത് തോനെ.
ഇപ്പത്തെ യുവാക്കളൊന്നും എല്ലാ ഇതിലേക്ക് ഇറങ്ങി തിരിക്കില്ല.
അതന്നെ.
കാരണം ന്യൂജനായാലും പല മേഖലയിലേക്കാണ് അവർ തിരിഞ്ഞത്.
അത് അത് ഇതിനെപ്പറ്റി അറിയാഞ്ഞിട്ടാണ്.
ഗൾഫ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ അവർ പോവാണ്.
കാര്യം ഇപ്പോൾ ഇവിടെയുള്ള ഈ കൃഷി ചെയ്ത ആളുകളൊക്കെ മുഴുവനും 10-25 വ്യക്തികളാണ്. 25 വ്യക്തികൾ 25 കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അവരെല്ലാവരും കൂടി ഉണ്ടാക്കിയാണ് ഈ കൃഷികളൊക്കെ.
ആ, ഏകദേശം എത്ര ഏക്കർ ഉണ്ട് പറഞ്ഞാൽ?
200 ഏക്കറുണ്ട്.
200 ഏക്കറോളം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഓരോരുത്തർ 5 ഏക്കർ, 6 ഏക്കർ, 8 ഏക്കർ, 4 ഏക്കർ, 3 ഏക്കറൊക്കെ കൃഷി ചെയ്താൽ നല്ല വിളവുണ്ടതിനും കുഴപ്പമില്ല.
നല്ല വിളവുള്ള ഇതാണ്.
സൊസൈറ്റി നെല്ല് സൊസൈറ്റിക്ക് എടുക്കും, വൈക്കോല് റോളാക്കിയിട്ട് അവരും വിൽക്കുകയും ചെയ്യാം.
സൊസൈറ്റി എടുക്കും. ആ, ഈ നെല്ലിന്റെ പേരെന്താ പറഞ്ഞത്?
ഇത് പൊന്മണി, പൊന്മണി എന്ന് പറയും.
പൊന്മണിയില്ലേ? അപ്പോൾ ചങ്കളെ പൊന്മണി നെല്ലാണ്. നല്ല എല്ലാ കർഷകർക്കും നല്ല അടിപൊളിയായിട്ട് വിളവെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി നെല്ലാണ്.
തൊഴിലുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ആ തൊഴിലിനിങ്ങനെ സംബന്ധിച്ച് നടക്കുകയാണ്.
തീർച്ചയായിട്ടും എൻ്റെ പിന്തുണ ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ല
ആ ആ ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളിധികം ഇറങ്ങിത്തിരിക്കുക.
ആ ഭാഗത്താണ് മെതിയന്ത്രം വന്നിട്ടുള്ളത്.
നമ്മളെ ആ ആ ആ
കൊയ്ത്ത് മെതിയന്ത്രം മെഷീൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. ഇപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇവിടെ വരും.
ആ ആ ആ ആ ആ ആ
ഒരാഴ്ച കൊണ്ടൊക്കെ ഇവിടെ വിളവെടുപ്പൊക്കെ പൂർത്തീകരിച്ച്.
ആ അയ്യോ. അപ്പോൾ ഗൈസ്, നമ്മളെ പൊന്മണി വിത്തിന്റെ ചെറിയ വിശേഷം നമ്മൾ ഇതുവരെ കേട്ടത്. അപ്പോൾ കൃഷിയായി ആഗ്രഹിക്കുന്നവർക്ക് നല്ല വിത്തും കാര്യങ്ങളൊക്കെയാണിത്. അത് പരിചയപ്പെടുത്താൻ നമ്മൾ കൂടുതൽ എന്ത് ചെയ്യുക, നമ്മൾ ഇതിലേക്ക് വന്നത് ഒരു ചെറിയ വീഡിയോ എടുക്കാൻ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ അടുത്ത വീഡിയോയിൽ ഇനി കാണാം. നമ്മളെ വീഡിയോ തെറ്റുകുറ്റങ്ങൾ പൊറുക്കുക, ചെറിയ വീഡിയോ ആണ്. എന്താ എല്ലാവരും എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.